ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മലപ്പുറംകാരുടെ കുത്തപ്പം ഓട്ടട. ചില ആൾക്കാർ കുത്തപ്പം എന്ന് പറയും, ചില ആൾക്കാർ ഓട്ടട എന്ന് പറയും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പച്ചരി ഒരു 3 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. തലേന്ന് രാത്രി അത് കുതിർത്ത് വെക്കണം. ഒരു 8 മണി, തലേന്ന് രാത്രി എന്നല്ല, 8 മണിക്കൂർ മുമ്പ് കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ കുതിർത്ത് വെച്ച പച്ചരിയാണിത്. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, രാവിലത്തെ ഇതിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വേണ്ടത് തേങ്ങ വേണം. കുറേയൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. തേങ്ങ വേണം. അപ്പോൾ തേങ്ങയും പച്ചരിയും, പിന്നെ വേണ്ടത് തേങ്ങ, ചെറിയുള്ളി, നല്ല ജീരകം, ചോറും കുറച്ച് ചോറും വേണം കേട്ടോ. അപ്പോൾ മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം. എല്ലാം കൂടി നല്ലപോലെ കയ്യിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ അടിക്കുക വേണ്ടി കേട്ടോ. കുറച്ച് വെള്ളം മിക്സിൻ്റെ ജാറെടുക്കുക. അതിലേക്ക് ഒരുമിച്ചിട്ട് എല്ലാം മിക്സ്ഡായിട്ട് തന്നെയാണ് അതിലേക്ക് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഒരുമിച്ചിട്ട് കുറച്ച് വെള്ളം, കൂടുതലൊന്നും വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ ജാറിലടിക്കുക. വലിയ ജാറിലാണ് അടിക്കേണ്ടത്. അപ്പോൾ നല്ല ഈ ഒരു പരുവത്തിൽ കുറച്ച് നേരം വരെ അടിക്കണം. ഈ ഒരു പരുവത്തിലാണ് ആക്കേണ്ടത്. കണ്ടില്ലേ, ഒരു കുറച്ചൊരു കട്ടി വേണേ, കൂടുതലായിട്ട് വെള്ളം പോലെ ആവരുത്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കയ്യിലുകൊണ്ട് ഇങ്ങനെ ഇളക്കി വെക്കുക. ഒരു പരുവം കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ആവേണ്ടത്. എല്ലാം കൂടി മിക്സ് ചെയ്യണേ, ഒരുമിച്ചാണ് മിക്സ് ചെയ്യേണ്ടത്. അങ്ങനെ അത് കഴിഞ്ഞ് അതിൻ്റെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക. കുറേയൊന്നും വേണ്ട, കുറച്ച് ആവശ്യത്തിനുള്ളൊരു ഉപ്പിടുക കേട്ടോ. പിന്നെ വേണ്ടത് അപ്പക്കാരം, സോഡ പൗഡർ ഉണ്ടല്ലോ, അപ്പക്കാരാണ് വേണ്ടത്. നുള്ള്, കുറച്ചൊരു നുള്ള, കൂടുതലാവരുത്, നുള്ള അപ്പക്കാരാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക, കയ്യിലുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ, ഞാൻ സൺഫ്ലവറാണ് ഒഴിക്കുന്നത്. കുറച്ച് നല്ലോണം എണ്ണ ഒഴിക്കുക എന്ന് വെച്ചാൽ മറ്റേ ചട്ടിയിൽ അടി പിടിക്കുന്നതിനാണ്. അപ്പോൾ നല്ലപോലെ ഇളക്കുക. ആ മാവിൽ നിന്നാണ് എണ്ണ ഒഴിക്കേണ്ടത്. എന്നിട്ട് ഗ്യാസ് ഓണാക്കുക. ഞാനിതാ ഇതിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഞാൻ മറ്റേ ഇന്ത്യക്കാരുടെ ഷോപ്പിൽ നിന്നൊരു വെക്കുന്നുണ്ടായിരുന്നു. വെറും 50 രൂപയാണ് ആ ചട്ടിക്ക്. അപ്പം പേടിയുണ്ടായിരുന്നു പൊട്ടുമെന്നുള്ളത്. പക്ഷെ നല്ല കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ചട്ടിയാണ് കേട്ടോ വരുന്നത്. ഒരു പിടിയൊക്കെ ആയിട്ടുള്ള വരുന്നത്. അപ്പം കുറച്ച് കൂടുതലായിട്ടൊന്നും ഒഴിക്കരുത്, ഞാനൊരു കയ്യിലും കുറച്ചാണ് ഒഴിക്കുന്നത്. എന്നിട്ട് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു നടുവൊക്കെ നല്ലപോലെ സോഫ്റ്റായിട്ട് വരും. നല്ല അടിപൊളി സോഫ്റ്റായിട്ടാണ് വരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ തീർക്കാൻ കഴിയുന്നുണ്ട്. ആ ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഞാൻ 2-3 കുത്തപ്പം മുമ്പേ ചുട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇത് ബീഫ് കറി, ബീഫൊക്കെ ആയിട്ട് കഴിക്കട്ടോ.